പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പെൺകുട്ടികൾ കൂടി പഠനത്തിനെത്തിയപ്പോൾ വിജയം നൂറുമേനി. വിജയ ശതമാനം നൂറിലെത്തിക്കാൻ കഴിഞ്ഞതോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും സ്കൂളിന് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതായി സ്കൂൾ അധികൃതർ പറഞ്ഞു.
ഈ വർഷത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ പരീക്ഷാഫലം എത്തുമ്പോൾ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി school ആഘോഷത്തിമിർപ്പിലാണ്. പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകിയ ആദ്യ ബാച്ചിലെ കുട്ടികൾ നൂറ് ശതമാനം വിജയം നേടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ചരിത്രത്തിലാദ്യമായി പെൺകുട്ടികൾ പ്രവേശനം നേടിയെത്തുന്നത്. രണ്ട് വർഷത്തെ പഠനത്തിന് ശേഷം പരീക്ഷ എഴുതിയപ്പോൾ തിളക്കമാർന്ന വിജയമാണ് അവർ സ്കൂളിന് സമ്മാനിച്ചത്. സയൻസ് ബാച്ചിൽ നൂറ് ശതമാനം വിജയമാണ് കുട്ടികൾ നേടിയത്. സയൻസ് ബാച്ചിൽ പെൺകുട്ടികൾക്കൊപ്പം ആൺകുട്ടികളും മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. നൂറ് ശതമാനം വിജയമാണ് നേടിയത്. ഹ്യൂമാനിറ്റീസിൽ മാത്രമാണ് ഒരു കുട്ടി പരാജയപ്പെട്ടത്. സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പതിനാറ് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും നേടി. ഈ ഉജ്ജ്വല വിജയം കുട്ടികൾ സ്കൂളിലെത്തി പ്രിൻസിപ്പലിനോടും അധ്യാപകരോടുമൊപ്പം കേക്ക് മുറിച്ചും മധുരം പങ്കുവച്ചുമാണ് ആഘോഷിച്ചത്. സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദ്യ ബാച്ചിലെ പെൺകുട്ടികൾ അല്പം ഭയപ്പാടോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സ്കൂളിലെത്തിയത്. എന്നാൽ എല്ലാവരും വളരെ സൗഹൃദത്തിൽ പഠന കാലയളവ് പൂർത്തിയാക്കുകയും മികച്ച വിജയം നേടുകയുമായിരുന്നു. രസകരമായ രണ്ടു വർഷമാണ് കടന്നുപോയതെന്ന് പെൺകുട്ടികൾ അനുസ്മരിച്ചു. തങ്ങളുടെ ജീവിതത്തിലെ അവിസ്മരണീയ മുഹൂർത്തമായി പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു പഠനം ഹൃദയത്തിൽ ഉണ്ടാകുമെന്നും അവർ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഇവിടെ ആദ്യമായി എത്തിയ ഞങ്ങൾ പെൺകുട്ടികൾ ഇന്ന് ഇവിടെ ഇറങ്ങുമ്പോൾ ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. ഇന്ന് ഞങ്ങളിവിടെ ഈ രണ്ട് വർഷം ചിലവഴിച്ചപ്പോൾ ഞങ്ങളേറെ കൂടുതൽ സ്നേഹിക്കുകയും ഞങ്ങളോടൊപ്പം ആയിരിക്കുകയും ചെയ്ത ഏറെ പ്രിയപ്പെട്ട അധ്യാപകർക്കും മാതാപിതാക്കൾക്കും അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനും എല്ലാവർക്കും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും ഏറെ നന്ദി അർപ്പിച്ചുകൊണ്ട് ഏറെ സന്തോഷവും ഓർമ്മകളും നൽകിയ രണ്ട് വർഷങ്ങളാണ് കടന്നുപോയത്. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ഓർമ്മയിൽ എന്നേക്കുമായിട്ട് നിലനിൽക്കും എന്നുറപ്പ് തന്നെയാണ്.
പാലാ സെന്റ് തോമസിൻ്റെ ക്യാമ്പസിന് നിറച്ചാർത്തേക്ക് പഠന പഠനാനുബന്ധ മേഖലകളിലെല്ലാം സ്കൂളിനെ മുൻനിരയിലെത്തിച്ച ബാച്ചാണിതെന്ന് പ്രിൻസിപ്പൽ റജിമോൻ കെ മാത്യു പറഞ്ഞു. നാഷണൽ സ്കൂൾ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി ഈ വർഷം അഞ്ച് മെഡൽ നേടിയതും ഈ ബാച്ചിലെ കുട്ടികളാണ്.
പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര മുഹൂർത്തമാണിത്. സെന്റ് തോമസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയം, ഉജ്ജ്വല വിജയം കൈവരിക്കുവാൻ കഴിഞ്ഞ ഒരു ബാച്ചിനോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. ഞങ്ങൾക്കേറെ അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട് ഈ കുട്ടികളോടൊപ്പം ഇങ്ങനെ ആയിരിക്കുന്നതിൽ. ഞങ്ങളുടെ രണ്ട് വർഷത്തെ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകി ആരംഭിച്ച ഹയർ സെക്കൻഡറി ബാച്ച് ഇന്ന് പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ സെന്റ് തോമസിലെ ആദ്യ പെൺപട പാസ് ഔട്ട് ആവുന്ന ദിവസമാണിത്. അത് നൂറ് ശതമാനം വിജയത്തോടു കൂടി അത് ആഘോഷമാക്കി തീർക്കുവാൻ ഈ കുട്ടികൾക്ക് കഴിഞ്ഞു. ഏഹ് ഏറെ സന്തോഷമുണ്ട്. ഞാൻ ഇവരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. ഇവരുടെ മാതാപിതാക്കളെ അഭിനന്ദിക്കുന്നു. ഇവരെ പരിശീലിപ്പിച്ച എല്ലാ അധ്യാപകരെയും അഭിനന്ദിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ മാനേജ്മെന്റിനെ ഏറെ നന്ദിയോടെ ഓർക്കുന്നു. നൽകിയ സപ്പോർട്ട്, പി ടി എ നൽകിയ സപ്പോർട്ട് എല്ലാം ഞങ്ങൾക്ക് ഏറെ മുതൽക്കൂട്ടായിരുന്നു. ഏഹ് വലിയ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് ഏഹ് സെന്റ് തോമസിനെ സംബന്ധിച്ചിടത്തോളം ഇത്. ഈ കഴിഞ്ഞ രണ്ട് അക്കാഡമിക് ഇയറും ഈ കുട്ടികൾ ഈ ക്യാമ്പസിനെ വളരെ കളർഫുൾ ആക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ, കലാ കായിക മേഖലകളിലൊക്കെ ചരിത്ര നേട്ടം കൈവരിച്ച വർഷമാണ് കടന്നുപോയത്. തീർച്ചയായിട്ടും ഏറെ അഭിമാനത്തോടു കൂടി ഈ വിജയം ഞങ്ങൾ, ഈ സെന്റ് തോമസിന്റെ ഈ വിജയം ഈ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി സമർപ്പിക്കുകയാണ്.
ആൺപള്ളിക്കൂടം എന്ന പേരിൽ നിന്ന് പാലാ സെന്റ് തോമസ് മാറുമ്പോൾ അത് ചരിത്രപരമായ ഒരു വിജയമാക്കി മാറ്റാൻ ആദ്യ ബാച്ച് കുട്ടികൾക്ക് കഴിഞ്ഞുവെന്നതും അഭിമാനകരമായാണ് മാനേജ്മെന്റും അധ്യാപകരും പി ടി എയും കാണുന്നത്. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെയും കോർപ്പറേറ്റ് സെക്രട്ടറിയായിരുന്ന ഫാദർ ബെർക്കുമൻസ് കുന്നുംപുറത്തിന്റെയും പ്രിൻസിപ്പൽ മാത്യു എം കുര്യാക്കോസിന്റെയും തീരുമാനം ചരിത്രപരമായ മാറ്റത്തിന് അവസരമൊരുക്കുകയായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. സ്കൂളിന് അവിസ്മരണീയമായ വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികളെയും അവരെ പരിശീലിപ്പിച്ച അധ്യാപകരെയും corporate secretary father George Pullukalayil, school manager father Jose Kakkalil, P T A president V M Thomas എന്നിവർ അഭിനന്ദിച്ചു. Starvision news, Pala.